ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, പതിവ് പോലെ വീണ്ടും നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുകയാണ്. ഈ ICDS supervisor പരീക്ഷ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ ഒരു ക്ലാസ്സായിരുന്നു. ആ ക്ലാസ്സിൽ പഠിച്ചതിൽ ബഹുഭൂരിപക്ഷം പേർക്കും ജോലി കിട്ടിപ്പോയി. ഇനി ജോലി കിട്ടാൻ മൂന്നാല് പേരുണ്ട്. നമ്മൾ പിന്നെ ഐശ്വര്യ കാണുകയാണെങ്കിൽ വരാൻ പറയുക വീണ്ടും ക്ലാസ്സിൽ. അതുപോലെ തന്നെ ചില വ്യക്തികൾക്ക് ജോലി കിട്ടാനുണ്ട്. എന്നാൽ ഇവിടെ വന്ന് പൊരുതി ജോലി നേടിയ ചില വ്യക്തികളുണ്ട്. അതിലൊരു വ്യക്തി ഇപ്പോൾ എൻ്റെ മുന്നിൽ നിൽക്കുകയാണ്. അതെങ്ങനെയാണ് പൊരുതി നേടിയത്, എന്തെല്ലാം പ്രശ്നങ്ങളാണ് ജീവിതത്തിലുണ്ടായിരുന്നത്, അതിനിടയിൽ കൂടി ഒരു നിശ്ചയദാർഢ്യത്തോടെ പഠിച്ച് ജോലി കിട്ടിയ ഒരു വ്യക്തിയാണ് എൻ്റെ അടുത്ത് വരാൻ പോകുന്നത്. അത് എങ്ങനെയാണ് പഠിച്ചെന്നുള്ള മറ്റും വിശദവിവരങ്ങൾ നിങ്ങളടുത്ത് സംസാരിക്കും. ഞാനിങ്ങോട്ട് ക്ഷണിക്കുകയാണ്. എല്ലാ ബ്ലെസ്സിങ്സും. ഓക്കെ, ശരി. പേര് പറഞ്ഞു.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ബീന. ഞാൻ തിരുവനന്തപുരത്ത് ആറ്റുകാൽ ക്ഷേത്രത്തിനടുത്താണ് എൻ്റെ വീട്. ഞാൻ തിരുവനന്തപുരം ICDS urban 1 anganwadi വർക്കറായിരുന്നു. ഡെയിലി വേസ് ഉൾപ്പെടെ ഒരു 20 വർഷത്തെ അംഗൻവാടി പ്രവൃത്തി പരിചയം എനിക്കുണ്ട്. അപ്പോഴാണ് 10 വർഷം എക്സ്പീരിയൻസ് ഉള്ളവരെ ICDS സൂപ്പർവൈസറായിട്ട് വിളിച്ചൊരു നോട്ടിഫിക്കേഷൻ കാണാനിടയായി. അപ്പോൾ എനിക്ക് PSC എന്തെന്നോ, ഞാൻ ഇതിനു മുമ്പൊരു PSCയിൽ അപേക്ഷിച്ചിട്ടുണ്ട്, പഠിക്കാതെ പോയി എക്സാമുകൾ എഴുതിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് PSC എങ്ങനെയാണോ എഴുതുന്നതെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. എങ്ങനെയാണ് ഇതിൻ്റെ പഠന രീതിയെന്ന് പോലും അറിയില്ല. എക്സാമിന് അപേക്ഷിച്ചു, ഞാൻ പോയി അറ്റൻഡും ചെയ്തിട്ടുണ്ട്. അപ്പോഴും എനിക്കറിയാം ഞാൻ പഠിക്കാതെ പോയി ഇത് കിട്ടില്ല എന്നുള്ള അറിയാം. പക്ഷെ എവിടെ പോയി പഠിക്കണം, എങ്ങനെയാണ് പഠിക്കേണ്ടത് ഒന്നും എനിക്കറിയില്ല. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്ക് ഞങ്ങളുടെ പ്രോജക്റ്റിൽ തന്നെ ഇതുപോലെ കരമനൊരു ക്ലാസ് ഉണ്ടെന്ന് അറിഞ്ഞു. പക്ഷെ ഞാൻ അവിടെ പോയായിരുന്നു. പക്ഷേ ഈ ലോക്ക്ഡൗൺ കാരണം അവിടെയും പഠനം മുടങ്ങി. അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഓൺലൈൻ ക്ലാസ്സുകൾ ഇതായി. അങ്ങനെ പ്രിലിംസിന് ഞാൻ പാസ്സായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞങ്ങൾക്ക് അംഗൻവാടി തലത്തിൽ തന്നെ ആയുർവേദ കോളേജിനടുത്തൊരു ക്ലാസ് സംഘടിപ്പിച്ചു. അവിടെ ഒരു ടീച്ചർ വന്നിട്ടുണ്ടായിരുന്നു അംഗൻവാടിയിൽ. അപ്പോൾ ഇതുപോലെ നെടുമങ്ങാട് ചക്രപാണി സാർ ഇതുപോലെ ICD സൂപ്പർവൈസറിൻ്റെ ഒരു ക്ലാസ് നടത്തുന്നുണ്ട്. സാറിൻ്റെ മെയിനായിട്ട് എടുത്തു പറഞ്ഞ English ക്ലാസ്സുകളൊക്കെ നമുക്ക് അത്രത്തോളം കേട്ട് പഠിച്ചാൽ തന്നെ നമുക്കത് ബൈഹാർട്ടാവും എന്നൊക്കെ ഒരു സാറിനെ കുറിച്ച് ഒരുപാട് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ എനിക്കൊരു ആഗ്രഹം തോന്നി, സാറിൻ്റെ അടുത്ത് പോയി പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് ജോലി കിട്ടും എന്നൊരു പ്രതീക്ഷ എന്നിൽ വന്നു. ഞാൻ ഉടൻ തന്നെ സാറിനെ ഫോണിലാണ് വിളിച്ചത്. അപ്പോൾ സാറ് തന്നെയാണ് കോളെടുത്തത്. സാറ് പറഞ്ഞു, ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാർ, എനിക്ക് സാറിനടുത്ത് വന്ന് പഠിക്കണമെന്നൊരാഗ്രഹമുണ്ട്. സാറ് ഉടൻ തന്നെ പറഞ്ഞു ഇങ്ങോട്ട് പോന്നേക്കാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു പ്രശ്നം, വീട്ടിൽ മകളെ നോക്കാൻ ആരും ഇല്ലാത്തൊരവസ്ഥയാണ്. എൻ്റെ പ്രായമേറിയ അച്ഛനും അമ്മയാണുള്ളത്. അപ്പോൾ അമ്മയും ജോലിക്ക് പോകുന്നൊരു ഇതിലാണ്. അപ്പം അങ്ങനെയും സാമ്പത്തിക ബുദ്ധിമുട്ട് ഒരുപാട് അനുഭവപ്പെടുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം ഞാൻ എൻ്റെ മകളെ കൂടെ കൊണ്ടുവരട്ടെ സാറെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് പറയാൻ അത്രയും സാറ് പറഞ്ഞ അതിനെന്താ കൊണ്ടുവന്നോളൂ എന്നാണ് സാറ് പറഞ്ഞത്. ഞാൻ ഓരോ ക്ലാസ്സും ഇവിടെ വന്ന് ഞാൻ ആദ്യം ഓൺലൈൻ ക്ലാസ് കയറിയെങ്കിലും പിന്നീട് ഞാൻ സാറിൻ്റെ അടുത്ത് വന്ന് നേരിട്ടുള്ള ക്ലാസ്സാണ് അറ്റൻഡ് ചെയ്തത്. അപ്പം എൻ്റെ മകൾ ഏറ്റവും ബാക്കിലത്തെ ബെഞ്ചിൽ അവളും ഇരിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ലോക്ക്ഡൗൺ ആയപ്പം വീണ്ടും ക്ലാസ് മുടങ്ങി. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ എക്സാമിന് എന്നിട്ട് ഞങ്ങൾ ഇവിടുത്തെ ഓൺലൈൻ ക്ലാസ് തന്നെ സൈക്കോളജിയും എല്ലാം ഞങ്ങൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കൃത്യം നോട്ട് ചെയ്ത് സൂക്ഷിക്കും. പിന്നെ ഈ പറഞ്ഞതുപോലെ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്ന രാജി ടീച്ചർ ഞങ്ങളെ 4 മണിക്ക് വിളിച്ചുണർത്തുമായിരുന്നു ക്ലാസ് കേൾക്കാനും. അതുപോലെ തന്നെ രാത്രി കാലങ്ങളിലും നമ്മൾ 12:30 വരെ 1 മണി വരെയും ഇരുന്ന് ഉറക്കമൊഴിഞ്ഞ് പഠിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആഹാരത്തിനോ ഇതിനോ ഒന്നും അല്ല ഞങ്ങൾ പ്രാധാന്യം കൊടുത്തിരുന്നത്. ഞങ്ങൾ പഠനത്തിന് മാത്രം എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് ഈ ജോലി നേടണം എന്നൊരാഗ്രഹത്തോടു കൂടി തന്നെയാണ് ഞങ്ങളിത് പഠിച്ചത്. അതിനുവേണ്ടി അവസാന എക്സാമിന് അടുത്തപ്പോൾ ഞങ്ങൾ 2 മാസത്തോളം സാറിൻ്റെ അടുത്ത് വന്നിരുന്ന് പഠിക്കണം. അപ്പോൾ സാറ് പറഞ്ഞു ICDSനായിട്ട് ഞങ്ങൾ ബാച്ച് തുടങ്ങുന്നില്ല, ഓൺലൈൻ ക്ലാസ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. എന്നാലും ഞങ്ങൾ LDCക്ക് കൊടുക്കുന്ന ക്ലാസ് GK, അതിൽ ഞങ്ങൾ വന്നിരുന്ന് സാറിൻ്റെ GK ക്ലാസ്സുകൾ ഫുള്ള് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഒരു റാങ്ക് ഫയൽ ഉപയോഗിച്ചിട്ടില്ല. കാരണം അതെടുക്കാൻ പോലും ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെടുക്കാൻ പോലും ഞങ്ങൾക്ക് ഇവിടെ വന്നാൽ അത് തുറക്കണമെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ബുക്കുണ്ടെന്നോ പോലും ഞങ്ങൾക്ക് ഓർമ്മയിലില്ല. കാരണം ഞങ്ങൾക്ക് കിട്ടിയത് ഇവിടുത്തെ അറിവ് തന്നെയാണ് ഏറ്റവും വലിയൊരു റാങ്ക് ഫയൽ. സാറിൻ്റെ ആവർത്തിച്ചിട്ടുള്ള ആ ഒരു പഠനം അത് തന്നെയാണ് ഞങ്ങൾ ഫോളോ ചെയ്തത്. സാറ് പറഞ്ഞ ആ രീതിക്ക് തന്നെയാണ് ഞങ്ങൾ ഫോളോ ചെയ്ത് പഠിച്ചത് എല്ലാം. പിന്നെ എക്സാം ടൈമിന് സാറ് ഞങ്ങൾ ഓർമ്മിപ്പിച്ച ഒരു കാര്യം, മൈനസ് എഴുതരുത്, അറിയുന്നത് മാത്രം എഴുതുക. നിങ്ങൾ എഴുതിക്കഴിഞ്ഞാൽ പേന മാറ്റി വെക്കുക, അഥവാ പേന മാറ്റിച്ച് വീണ്ടും എഴുതുന്നത് ജനലിലേക്ക് വലിച്ചെറിയുക. പക്ഷെ ആ രീതി തന്നെയാണ് മൈനസ് എഴുതാതെ തന്നെയാണ് ഞങ്ങൾക്ക് മാർക്ക് കിട്ടിയതും. ഇന്ന് 217-ാമത്തെ റാങ്കാണ് എനിക്കായിരുന്നത്. ഇപ്പോൾ ജൂലൈ 1-നാണ് ഞാൻ കൊച്ചി പള്ളുരുത്തി ICDSലാണ് ഞാൻ ജോലിയിൽ പ്രവേശിച്ചത്. അപ്പോൾ ഇവിടെ വന്ന് ഒരു വീടൊക്കെ എടുത്ത് 2 മാസം താമസിച്ചിട്ടുണ്ടായിരുന്നു. സാറിൻ്റെ ക്ലാസ്സിൽ 7:30-ക്ക് രാവിലെ വന്ന് അറ്റൻഡ് ചെയ്യാൻ എൻ്റെ മകളെ ഒപ്പം കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്ന് എൻ്റെ മകൾ 10ാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു. അവളും ഞാൻ ഈ കഷ്ടപ്പെട്ട് ഈ പ്രായത്തിൽ ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചത് എൻ്റെ മകളും കാണുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഉറപ്പുണ്ട് ആ നാളൊരു സമയം എൻ്റെ മകളും ഞാൻ ഈ കഷ്ടപ്പെട്ട് പഠിച്ച് നേടിയത് കൊണ്ട് എൻ്റെ ആ ഒരു പാത മകളും പിന്തുടരും എന്ന് എനിക്ക് വിശ്വാസമുണ്ട്. കാരണം മോൾ എൻ്റെ കഷ്ടപ്പാടുകളെല്ലാം കണ്ടുപഠിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ ഇവിടെ വന്ന് ഇവിടെ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. ഇതുപോലെ മേളിൽ ക്ലാസ് നടക്കുമ്പോൾ ഓരോരുത്തരും വന്ന് ഇവിടെ വീഡിയോ ചെയ്യുന്ന സാറ് ഞങ്ങളോട് പറയാറുണ്ട്. ഞാൻ ഒരു ദിവസം താഴോട്ട് ഇൻ്റർവെല്ലിൽ ഇറങ്ങിയപ്പോൾ ഇതുപോലൊരു വീഡിയോ കാണാൻ ഇടയായി. അപ്പോൾ ഞാൻ മനസ്സിൽ ആഗ്രഹിച്ചു ഇതുപോലെ സാറിൻ്റെ അടുത്ത് നിന്ന് ഒരു ദിവസം ഇതുപോലൊരു വീഡിയോ എടുക്കണം എനിക്കും എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്.
ഒരു ദിവസം ഇവിടെ നിൽക്കണം.
പക്ഷെ അത് ഇന്ന് സാറിൻ്റെ അനുഗ്രഹത്താൽ എനിക്കത് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ഞാൻ സാറിനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഞാൻ ഈ ഒരു സ്ഥാപനത്തിൽ എത്തിപ്പെട്ടത് കൊണ്ടാണ് ഇന്ന് ഞാനൊരു ICDS supervisor ആവാൻ എനിക്ക് കഴിഞ്ഞത്. അതുകൊണ്ട് ഈ പ്രായത്തിൽ ഞങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുമെങ്കിൽ PSC പഠിക്കുന്ന ഓരോരുത്തർക്കും ഇവിടെ വന്ന് പഠിക്കുന്നതോടൊപ്പം തന്നെ സാറിൻ്റെ ഇവിടെ വന്ന് പഠിക്കാൻ കഴിയാത്തവർ സാറിൻ്റെ യൂട്യൂബ് ക്ലാസ്സുകൾ എല്ലാ വിഷയത്തെ ആസ്പദമാക്കി നമുക്ക് വരുന്നുണ്ട്. അത് ഫോളോ ചെയ്ത് സ്വന്തമായി നോട്ട് തയ്യാറാക്കി പഠിച്ചു കഴിഞ്ഞാൽ വിജയം ഉറപ്പാകും എന്ന് എനിക്ക് പറയാം. പിന്നെ ഇതുപോലെ തന്നെ ഇനി ICDS supervisor exam എഴുതാൻ പോകുന്ന എല്ലാ അംഗൻവാടി ടീച്ചർമാരോടും പറയാനുള്ളത്, സാറിൻ്റെ ആ ഒരു രീതി എന്ന് വെച്ചാൽ നമ്മൾ സാറ് പറയുന്ന ആ രീതിക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് വിജയം നേടാൻ കഴിയും. എൻ്റെ അനുഭവം കൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ എല്ലാ പേർക്കും വയനാട് ദുരന്തം നമ്മളെല്ലാവരും അറിഞ്ഞതാണ്. പക്ഷേ ആ ഒരു ഇതിലും എല്ലാവർക്കും ഞാൻ ഓണാശംസകൾ അറിയിക്കുന്നു. ഒപ്പം നിങ്ങൾക്കെല്ലാവർക്കും പരീക്ഷയ്ക്ക് എഴുതി നല്ല മാർക്കുകൾ മേടിച്ച് ജോലി കിട്ടാനായിട്ട് എല്ലാവർക്കും ആശംസിക്കുന്നു.
എല്ലാവരും ഈ പറഞ്ഞത് കേട്ട് കാണും. ശരിക്കും ഭയങ്കരമായ ബുദ്ധിമുട്ടുകൾക്കിടയിൽ നിന്നാണ് ഈ പഠനം നടത്തിയത്. വീടെല്ലാം ഉപേക്ഷിച്ച് വേറൊരു സ്ഥലത്ത് വന്ന് ഒരു വീട് വാടകയ്ക്കെടുത്ത് മകളെയും കൊണ്ടുവന്നു. അപ്പോൾ ഒരമ്മ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. മകളെ മാത്രം നിർത്തിയിട്ട് വരാൻ പറ്റിയില്ല. പക്ഷെ എന്നാലും ലക്ഷ്യം നേടി തിരിച്ചു പോകാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷകരമായൊരവസ്ഥയാണ്. ഏതായാലും മകൾക്കും പെട്ടെന്ന് പഠിപ്പിച്ച് ഒരു ജോലി വാങ്ങുക. വീട്ടിലെല്ലാവർക്കും എൻ്റെ അന്വേഷണം അറിയിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.